ഒരു വയസ്സുള്ള കുട്ടിയുടെ ശ്വാസനാളത്തിൽ സേഫ്റ്റി പിൻ. വിശദീകരിക്കുന്നു ethnic health court. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ശ്വാസനാളത്തിൽ നിന്ന് നാല് സെന്റിമീറ്റർ നീളമുള്ള സേഫ്റ്റി പിൻ പുറത്തെടുത്തു. Ernakulam V P S Lake Shore ആശുപത്രിയിൽ നടത്തിയ ബ്രോങ്കോസ്കോപ്പിയിലൂടെയാണ് പിന്ന് പുറത്തെടുത്തത്. ശ്വാസമെടുക്കാൻ കടുത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച കുട്ടിയുടെ ശ്വാസനാളത്തിൽ എക്സ്റേ പരിശോധനയിലാണ് പിന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് പിന്ന് കുഞ്ഞ് വായിലിട്ടത്. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതോടെ കുഞ്ഞിനെ വീട്ടുകാർ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അതീവ അപകട സാധ്യത കണക്കിലെടുത്ത് അടിയന്തരമായി ബ്രോങ്കോസ്കോപ്പിക്ക് കുട്ടിയെ വിധേയമാക്കി. വി പി എസ് ലേക്ക് ഷോറിലെ pulmonary critical care and sleep medicine വകുപ്പിലെ കൺസൾട്ടന്റായ ഡോക്ടർ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലാണ് ബ്രോങ്കോസ്കോപ്പി നടത്തിയത്. കുട്ടി ഇപ്പോൾ സുഖം പ്രാപിക്കുകയാണെന്നും ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ശ്രദ്ധിക്കാൻ, അവധിക്കാലമാണ്, കുഞ്ഞുങ്ങൾ ഇതുപോലുള്ള പല അപകടങ്ങളും വരുത്തി വച്ചേക്കാം. അതിനാൽ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കുക. ഇനി ജോലി തിരക്കുകൾ ഒക്കെ ഉള്ള മാതാപിതാക്കളാണെങ്കിൽ പോലും മറ്റെന്തെങ്കിലും നടപടികൾ സ്വീകരിച്ച് കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.
ഒരു വയസ്സുള്ള കുട്ടിയുടെ ശ്വാസനാളത്തിൽ സേഫ്റ്റി പിൻ. വിശദീകരിക്കുന്നു ethnic health court. ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ ശ്വാസനാളത്തിൽ നിന്ന് നാല് സെന്റിമീറ്റർ നീളമുള്ള സേഫ്റ്റി പിൻ പുറത്തെടുത്തു. Ernakulam V P S Lake Shore ആശുപത്രിയിൽ നടത്തിയ ബ്രോങ്കോസ്കോപ്പിയിലൂടെയാണ് പിന്ന് പുറത്തെടുത്തത്. ശ്വാസമെടുക്കാൻ കടുത്ത ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിനെ തുടർന്ന് അത്യാഹിത വിഭാഗത്തിലെത്തിച്ച കുട്ടിയുടെ ശ്വാസനാളത്തിൽ എക്സ്റേ പരിശോധനയിലാണ് പിന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് പിന്ന് കുഞ്ഞ് വായിലിട്ടത്. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതോടെ കുഞ്ഞിനെ വീട്ടുകാർ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അതീവ അപകട സാധ്യത കണക്കിലെടുത്ത് അടിയന്തരമായി ബ്രോങ്കോസ്കോപ്പിക്ക് കുട്ടിയെ വിധേയമാക്കി. വി പി എസ് ലേക്ക് ഷോറിലെ pulmonary critical care and sleep medicine വകുപ്പിലെ കൺസൾട്ടന്റായ ഡോക്ടർ മുജീബ് റഹ്മാന്റെ നേതൃത്വത്തിലാണ് ബ്രോങ്കോസ്കോപ്പി നടത്തിയത്. കുട്ടി ഇപ്പോൾ സുഖം പ്രാപിക്കുകയാണെന്നും ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ശ്രദ്ധിക്കാൻ, അവധിക്കാലമാണ്, കുഞ്ഞുങ്ങൾ ഇതുപോലുള്ള പല അപകടങ്ങളും വരുത്തി വച്ചേക്കാം. അതിനാൽ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ കുട്ടികളെ ശ്രദ്ധിക്കുക. ഇനി ജോലി തിരക്കുകൾ ഒക്കെ ഉള്ള മാതാപിതാക്കളാണെങ്കിൽ പോലും മറ്റെന്തെങ്കിലും നടപടികൾ സ്വീകരിച്ച് കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.